നമസ്തേ. സമാധിയാണല്ലോ ഇപ്പോൾ വളരെ ആനുകാലിക പ്രാധാന്യമുള്ള ഒരു വിഷയമായി, ഒരു വിവാദ വിഷയമായി വളർന്നു വന്നിട്ടുള്ളത്. ഒരു ഗോപൻ സ്വാമി സമാധിയായി. അദ്ദേഹത്തിന്റെ മക്കൾ മറ്റാരെയും അറിയിക്കാതെ അദ്ദേഹത്തെ സമാധിയിരുത്തി ഇത് പീഠമുണ്ടാക്കി, അതുപോലെ തന്നെ അത് മൊത്തത്തിൽ മറച്ച് സ്ലാബിട്ട് സൂക്ഷിച്ചു, ആരും അറിഞ്ഞതുമില്ല. ഇതാണ് ഇപ്പോഴിവിടെ സമാധിയെക്കുറിച്ച് വലിയ വിവാദം ഉണ്ടാക്കിയിരിക്കുന്ന സംഭവം. എന്താണ് ഈ സമാധി? പൊതുവിൽ ധരിക്കപ്പെടുന്നത് സന്യാസിമാർ മരിക്കുന്നതിനാണ് സമാധി എന്നാണ് പൊതുവിൽ ഇവിടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണ്? സന്യാസിമാർ വെറുതെ മരിക്കുന്നതല്ല. സന്യാസിമാർ മരിക്കുന്നതെങ്കിൽ യോഗപ്രവീണരായിട്ടുള്ള സന്യാസിമാർ മരിക്കുന്നത് അത് പത്മാസനത്തിൽ ഇരുന്നുകൊണ്ട് സ്വന്തം പ്രാണനെ സ്വ ഇച്ഛയ്ക്ക് അനുസരിച്ച് വിടുക, പ്രാണനെ ഉപേക്ഷിക്കുക. അത് എതിലേക്കൂടെ ഉപേക്ഷിക്കണം? അത് ശീർഷത്തിൽ കൂടി ഉപേക്ഷിക്കണം. സഹസ്രാരം എന്ന് പറയുന്ന സ്ഥലത്ത് സുഷിരം വഴി പ്രാണനെ ഉപേക്ഷിക്കണം, പ്രാണനെ കൈവിടണം. അതിനെയാണ് സമാധി എന്ന് പൊതുവെ വിളിക്കുന്നത്. അതനുസരിച്ചാണ് പത്മാസനത്തിൽ ഇരിക്കാതെ മരിക്കുന്ന സ്വാമിമാരെ പോലും, അതായത് രോഗം വന്ന് വളരെ കഷ്ടപ്പെട്ട് കരഞ്ഞ് വിളിച്ച് മരിക്കുന്ന ഒരു സ്വാമിയാണെങ്കിലും അദ്ദേഹത്തെ കുത്തി പത്മാസനത്തിൽ ഇരുത്തി വേണമെങ്കിൽ ശിരസിൽ പൊട്ടിച്ചു വിടുകയും ചെയ്യും ശിഷ്യന്മാർ. ഇതാണ് നമ്മളുടെ ഈ കാലത്ത് അല്ലെങ്കിൽ സമാധിയെക്കുറിച്ച് പ്രചരിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകൾ. ഇതൊന്നുമല്ല സമാധി എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരുത്തുന്നതുമല്ല സമാധി എന്ന് പറയുന്നത്. ഏതെങ്കിലും സന്യാസിമാർക്ക് മാത്രമായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ളതുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. സമാധി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ആത്മീയ തത്വഗ്രന്ഥങ്ങളിലൊന്നും പറയുന്ന കാര്യമല്ല. ആത്മീയ തത്വ ഗ്രന്ഥങ്ങൾ, അടിസ്ഥാന ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ദശോപനിഷത്തുകളും ഗീതയുമാണ്. അതിനകത്തൊന്നും മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നില്ല. ദശോപനിഷത്തുകളിലൊക്കെ ആത്മസാക്ഷാത്കാരം നേടുക, ബ്രഹ്മഭൂതനാകുക എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളാണ് ഉള്ളത്. എന്ന് വെച്ചാൽ ബ്രഹ്മവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുക, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ഒരു സ്റ്റേജാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്, ആത്മാവായി മാറുക. ഇതാണ്. അല്ലെങ്കിൽ ഈ ശരീര ധാരണ, ശരീരത്തെക്കുറിച്ചുള്ള ശരീരബോധം വിട്ട് താൻ ആത്മാവാണ്, ശരീരരഹിതനായ ആത്മാവാണെന്നുള്ള ബോധത്തിൽ ഉറച്ച് ആ രീതിയിൽ നിൽക്കുന്നതിനാണ് ആത്മസാക്ഷാത്കാരം നേടുക എന്ന് പറയുന്നത്. ശരീരസംബന്ധിയായിട്ടുള്ള ഒരു വിഷയങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഗുണമാകട്ടെ ദോഷമാകട്ടെ, സുഖമാകട്ടെ ദുഃഖമാകട്ടെ, ആ വിപരീതമായിട്ടുള്ള വിപരീത സ്വഭാവത്തോടു കൂടിയാണ് ഈ ഭൗതികമായിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങളും നിലനിൽക്കുന്നത്. വിപരീത സ്വഭാവത്തോടു കൂടിയാണ്. ഈ വിപരീത സ്വഭാവമൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ആ ഈശ്വര സാക്ഷാത്കാരം നേടിയ, ആത്മസാക്ഷാത്കാരം നേടിയ ആളിനെ ബാധിക്കുന്നില്ല. ഈ രീതിയിലുള്ള പരാമർശങ്ങളാണ് നമ്മൾ ഈ പുസ്തകങ്ങളിൽ കാണുന്നത്. എന്നാൽ യോഗ സിദ്ധിയെക്കുറിച്ച്, യോഗശാസ്ത്രത്തെക്കുറിച്ച് പറയുന്ന പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ ഇതിനെക്കുറിച്ച്, സമാധിയെക്കുറിച്ച് പറയുന്നു. അവിടെയാണ് ഈ സമാധിയെക്കുറിച്ച് പറയുന്നതായി ഞാൻ കണ്ടിട്ടുള്ളത്. മറ്റെവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാനതൊന്നും കണ്ടിട്ടില്ല. ഈ പതഞ്ജലിയുടെ യോഗസൂത്രത്തിന്റെ പ്രധാന തീം തന്നെ ഈ യോഗ ആണ്. യോഗത്തിന്റെ ഒരു ഭാഷ 8 മാർഗങ്ങളിൽ കൂടിയാണ് യോഗത്തെ പ്രാപിക്കുന്നത്. ആ 8 മാർഗങ്ങളിൽ അവസാനത്തെ അവസ്ഥയാണ് സമാധി അവസ്ഥ എന്ന് പറയുന്നത്. സമാധി തന്നെ 2 തരത്തിലുണ്ടെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. സബീജ സമാധി, നിർബീജ സമാധി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുപോട്ടെ, ആ പതഞ്ജലിയുടെ യോഗസൂത്രത്തിലാണ് സമാധിയെക്കുറിച്ച് പറയുന്നത്. അത് യോഗത്തിൽ നിഷ്ണാതരായിട്ടുള്ള ആളുകൾക്ക് സംഭവിക്കാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നേടിയെടുക്കാവുന്ന കാര്യമാണ്. ഏതെങ്കിലും സ്വാമിമാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല. സ്വാമിമാർക്ക് അതും മാത്രമല്ല, ഇത് മരിക്കുന്നതിനുള്ള ഒരവസ്ഥയല്ല, മരിക്കുമ്പോഴുള്ള ഒരവസ്ഥയല്ല. അത് നമ്മൾ പ്രത്യേകം കാണണം. കാരണം എന്താ പറയുന്നത്, മരിച്ച മോക്ഷം എന്ന് പറഞ്ഞാലും അതുപോലെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു എന്തോ ഒരു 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 അനുഗ്രഹമായിട്ടാണ് ആളുകൾ കണക്കാക്കുന്നത്. ഇതൊക്കെ അന്ധധാരണകളാണ്. ആ അന്ധധാരണകളിലേക്ക് നമുക്ക് പോകണ്ട. എന്താണ് സമാധിയെക്കുറിച്ചും യോഗത്തെക്കുറിച്ചും പതഞ്ജലി പറഞ്ഞിട്ടുള്ളത്? ഇവിടെയൊക്കെ യോഗാസനക്കാരെല്ലാം പതഞ്ജലിയുടെ പേരിലാണ് തങ്ങളുടെ സ്കൂളുകളും പ്രസ്ഥാനങ്ങളുമൊക്കെ അവതരിപ്പിക്കുന്നത്. അത് പതഞ്ജലി യോഗസൂത്രം എന്ന് പറഞ്ഞൊരു ദർശന ഗ്രന്ഥം. 6 ദർശനങ്ങളാണ് ഭാരതത്തിലുണ്ടായിട്ടുള്ളത്. ഷഡ് ദർശനങ്ങളെന്നാണ് അത് അറിയപ്പെടുന്നത്. അതിലൊന്നാണ് ഈ പതഞ്ജലിയുടെ യോഗസൂത്രം. യോഗം എന്ന് പറഞ്ഞ് ചേരുക, കൂടി ചേരുക, യോജിക്കുക എന്നുള്ള ഒരർത്ഥത്തിലാണ് യോഗം എന്ന് പറയുന്നത്. ഏതുമായിട്ടുള്ള കൂടിച്ചേരലാണ്? അതായത് നമ്മുടെ ഈശ്വരൻ, ഇതിന്റെ പരമമായ സത്വം എന്താണ്, ഇത് പ്രപഞ്ചത്തിന്റെ പരമമായ സാരം എന്താണ്, അതിന്റെ തത്വം എന്താണ്, അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുക. അത് തന്നെയാണ് യോഗം. അത് തന്നെയാണ് ഈ ഉപനിഷത്തുകളിൽ പറയുന്നത്. ഒരു കാര്യം മനസ്സിലായി, ഈ ഷഡ്ദർശനങ്ങളും ഉപനിഷത്തുകളെ അധികരിച്ച് അതിനെ ആസ്പദമാക്കിയിട്ടുണ്ടായ തത്വചിന്തകളാണ് ഓരോരുത്തർ എഴുതിയിട്ടുള്ളതാണ്. ആ 6 ദർശനങ്ങളും ഓരോ ഋഷിമാരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ പതഞ്ജലി മഹർഷിയുടെ പേരിലാണ് പതഞ്ജലി സൂത്രം അറിയപ്പെടുന്നത്. പിന്നെ സൂത്രത്തെക്കുറിച്ചൊരു കാര്യം പറയട്ടെ. ഇത് ഈ സൂത്രവിദ്യ, സൂത്രം എന്ന് പറഞ്ഞാൽ വിശദീകരിക്കത്തില്ല, ഒന്നും വിശദീകരിക്കത്തില്ല. ഏതെങ്കിലും ഒരു അർത്ഥ വാക്യം അല്ലെങ്കിൽ ഒരു വാക്യം, ആ വാക്യത്തിൽ ഒരു സൂത്രം പറയുന്നു. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്താണ് അതിൻ്റെ കർത്താവ് ഉദ്ദേശിക്കുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു വിവരണം നമുക്ക് കിട്ടണം. അത് അവർ തരുന്നില്ല. ഇത് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഈ സൂത്രപ്പണി എന്ന് നമുക്ക് പറയാം. ഈ സൂത്രപ്പണി ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപനിഷത്തുകളൊക്കെ ഇങ്ങനെ ഒന്നുകിൽ മന്ത്രങ്ങളായിട്ട് വരും, അല്ലെങ്കിൽ വാക്യങ്ങളായിട്ട് ഗദ്യ ഉപനിഷത്തുകളുണ്ട്. അതൊക്കെ കാണാപ്പാഠം പഠിക്കണമായിരുന്നു. കാണാപ്പാഠം പഠിച്ചെങ്കിലല്ലേ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓർത്തിരിക്കുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് സൂത്രം എന്ന് പറഞ്ഞൊരു സൂത്രപ്പണി ഉണ്ടാക്കിയത്. ഇപ്പം വേദാന്ത സൂത്രം, പിന്നെ ഇത് പതഞ്ജലിയുടെ യോഗസൂത്രം, വൈശേഷിക സൂത്രം, പിന്നെ എന്താണ് അങ്ങനെ 6 സൂത്രങ്ങളുണ്ട്. എനിക്ക് പെട്ടെന്ന് അതിൻ്റെ പേരുകളൊന്നും അറിഞ്ഞൂടാ. സാംഖ്യ, എൻ്റെ കപിലൻ്റെ സാംഖ്യം, പിന്നെന്താണ്, പിന്നെ ന്യായസൂത്രങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ 6 ദർശനങ്ങൾ. ഇത് ദർശന സാഹിത്യമാണ് സൂത്രങ്ങളിലുള്ളത്. അത് ആ കാലത്തെ ഒരു ഫാഷനായിരുന്നിരിക്കണം. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മിച്ചെടുക്കുക, പെട്ടെന്ന് ഓർത്തെടുക്കുക. പക്ഷെ ആ ഓർത്തെടുക്കുന്നതിനുള്ള ഒരു ലിങ്കാണ് ഈ സൂത്രം എന്ന് പറയുന്നത്. അത് ഈ ഇപ്പോഴും പുതിയ സന്യാസിമാർക്ക് അല്ലെ ആചാര്യന്മാർക്കൊക്കെ വലിയൊരു കോളാണ് അത് നൽകിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു സൂത്രം വെച്ചിട്ട് അവർക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുക, അത് എന്താണ് യഥാർത്ഥത്തിലുള്ളതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സൂത്ര സാഹിത്യത്തെ അതൊരു രണ്ടാം തരത്തിൽ വരുന്ന, രണ്ടാം നിലയിൽ വരുന്ന ഒരെണ്ണമാണ്. ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് ഈ ഉപനിഷത്തുകളാണ്, അല്ലെങ്കിൽ വേദകൃതികളാണ്. അതിൽ തന്നെ തത്വപ്രധാനമായിട്ടുള്ള ഉപനിഷത്തുകളാണ്. ആ ഉപനിഷത്തുകളെ ഉപജീവിച്ചെഴുതിയിട്ടുള്ള തത്വഗ്രന്ഥങ്ങളാണ് ഈ ദർശന സാഹിത്യം എന്ന് പറയുന്നത്. അതിന് ഇങ്ങനെയുള്ളൊരു പോരായ്മയുണ്ട്, സൂത്രങ്ങളിലാണ് അത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വാസ്തവത്തിൽ എനിക്ക് അക്കാര്യത്തിൽ അത് അവയോട് വലിയ താല്പര്യമില്ല. ഇത് അതിനകത്ത് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സ്വന്തമായ രീതിയിൽ വ്യാഖ്യാനിച്ച് അത് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഈ സൂത്രകാരന്മാർ ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ പതഞ്ജലിയുടെ യോഗസൂത്രം തന്നെ നോക്കണം. അദ്ദേഹം പറയുന്ന യോഗമെന്താണ്? യോഗത്തിൻ്റെ യോഗ ചിത്തവൃത്തി നിരോധക, ഇതെല്ലാം ഈ ഉപനിഷത്തുകളിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം വേറൊരു രീതിയിൽ അതിനെ സമീപിക്കുന്നു, വേറൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു. ഇത് ഈ യോഗസൂത്രത്തിൽ പറയുന്ന ഈ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ശരിക്ക് മാണ്ഡൂക്യ ഉപനിഷത്തിന്റെ ഒരു രീതിയിലാണ്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ 4 ബോധാവസ്ഥകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പിന്നെ ഈ വൈശ്വാനരൻ എന്ന് പറയുന്നത് ബഹി പ്രജ്ഞ എന്നുള്ളതാണ്. വെളിയിലേക്ക് നമ്മുടെ മനസ്സ് തുറന്നിരിക്കുന്നത്, വെളിയിലുള്ളതെല്ലാം ആ സ്ഥൂല രൂപത്തിൽ നമ്മൾ കാണുക, അനുഭവിക്കുക, അതിനാണ് വൈശ്വാനരൻ എന്ന് പറയുന്നത്. പിന്നെ സ്വപ്ന സ്ഥാനമുണ്ട്. സ്വപ്നസ്ഥാനം എന്ന് പറയുന്നത് അത് തൈജസമാണ്. തൈജസം എന്നാണ് അതിന് പറയുന്നത്. അത് നമ്മൾ ഈ ഗാഠനിദ്രയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയാണ്, നമ്മൾ സ്വപ്നം കാണുന്ന അവസ്ഥയാണ്. അത് നമ്മൾ ഒരു ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളെ നമ്മൾ വീണ്ടും അയവിറക്കുന്നതാണ് സ്വപ്നങ്ങളെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സുഷുപ്താവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഇതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ സമാധി അവസ്ഥ എന്ന് പറയുന്നത്. ഇനി യോഗം എന്താണ് എന്ന്, യോഗത്തെക്കുറിച്ച് യോഗ ചിത്തവൃത്തി നിരോധക, ചിത്തവൃത്തി മനോവ്യാപാരങ്ങൾ ഇല്ലാതാക്കുക. അത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ എന്താണ് ഗുണം? തഥാ ദൃഷ്ടകു സ്വരൂപേ അവസ്ഥാനം, നിന്റെ സ്വരൂപത്തിൽ നീ തന്നെ. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. സ്വരൂപം എന്താണ്? ആത്മാവാണ്. ആ ആത്മാവിൽ ചെന്ന് നീ നിൽക്കും. ഇല്ലെങ്കിലോ വൃത്തി സാരൂപ്യം ഇതരത്ര, ചിത്തവൃത്തി നിരോധനമാണ്. ആ വൃത്തി അനുസരിച്ചാണ്, അതായത് വൃത്തി മനോവ്യാപാരം എന്താണോ അതായിരിക്കും ഈ നിയന്ത്രണം. നീ യോഗത്തിൽ എത്തിയില്ലെങ്കിൽ നീ എന്തായിത്തീരും? അതത് സമയത്തെ മനോവ്യാപാരങ്ങൾക്ക് അനുസരിച്ചുള്ള വ്യക്തികളായിത്തീരും. ഇപ്പം ദേഷ്യം വരുന്ന ഒരാളാണെങ്കിൽ ദേഷ്യക്കാരനാണ് അവൻ അന്നേരം. അതാണ് അവൻ്റെ അന്നേരത്തെ രൂപം. അങ്ങനെ അവൻ്റെ വ്യക്തിത്വം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. വഞ്ചകൻ, ദേഷ്യക്കാരൻ, അല്ലെങ്കിൽ നന്മമരം, അല്ലെങ്കിൽ സ്നേഹനിധി, അങ്ങനെയൊക്കെ നമ്മൾ ഒരേ ആളിനെ തന്നെ പല സന്ദർഭങ്ങളിൽ നമ്മൾ പറയാറുണ്ടല്ലോ, കാണാറുണ്ടല്ലോ. അത് തന്നെയാണ് വൃത്തി സാരൂപ്യം ഇതരത്ര എന്ന് പറയുന്നത്. ഇനി ഇത് ഇങ്ങനെ എന്തൊക്കെയാണ് ഈ ചിത്ത വൃത്തികൾ എന്നുള്ളത് പിന്നെ പറയുന്നുണ്ട്. അതുപോലെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ പറയുന്നു, ഈ യോഗ അവസ്ഥയിലെത്തണമെങ്കിൽ അതിന് 8 അംഗങ്ങളുള്ള ഒരു പടികൾ കടന്നു പോകണം. 8 പടികളാണ് അതിനുള്ളത്. അതേതൊക്കെയാണ്? അത് ഈ അഷ്ടാംഗ രൂപങ്ങളെന്നാണ് പറയുന്നത്. അഷ്ടാംഗ മാർഗം എന്തൊക്കെയാണത്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, പിന്നെ അത് 5 എണ്ണമായി. പിന്നെ ധാരണ, ധ്യാനം, സമാധി. 8-ാമത്തെ അവസ്ഥയിൽ ചെല്ലുമ്പോഴാണ് നിങ്ങൾ സമാധി എന്ന അവസ്ഥയിലെത്തുന്നത്. അത് ഓരോന്നും അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തമായി തന്നെ തന്നെ നിയന്ത്രിക്കുക. കുറേ കാര്യം, 5 കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഇത് ഞാൻ പറയും, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അഹിംസ, അപരിഗ്രഹം. സത്യം, അസ്തേയം, അസ്തേയം എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാതിരിക്കുക, അസ്തേയം, അപരിഗ്രഹം, ആരുടെയും കാര്യം സാധനങ്ങൾ അതായത് ഒന്നും നമ്മുടെ കൈ വെച്ചുകൊണ്ടിരിക്കാതിരിക്കും പറ്റും, എല്ലാം ഉപേക്ഷിക്കുക, ത്യാഗം, അതൊക്കെയാണ് അസ്തേയം, ബ്രഹ്മചര്യം, അഹിംസ, അപരിഗ്രഹം. അഹിംസ ആരെയും ദ്രോഹിക്കാതിരിക്കുക. ഇതാണ് യമം. യമം എന്ന് പറയുന്നത് ഇത് എല്ലാവരും അനുസരിക്കേണ്ട കാര്യങ്ങളാണെന്ന് പതഞ്ജലി പറയുന്നത്. പിന്നെ നിയമം, നിയമത്തിലാണ് ഈ സ്വാധ്യായം, ഈശ്വരപ്രണിധാനം, പിന്നെ ശൗചം, സന്തോഷം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത് ഇതിനകത്താണ്. എന്നാൽ അപ്പം യമ, നിയമം, ആസനം. പിന്നീടാണ് മൂന്നാമത്തെ ഒരു സ്റ്റേജാണ് ഈ ആസനം എന്ന് പറയുന്നത്. സ്ഥിര സുഖം ആസനം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ലിങ്കാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. എന്താണ് അതിൻ്റെ അർത്ഥം? സ്ഥിരസുഖമാസനം, അത്രയും മാത്രമേ പതഞ്ജലി പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നമ്മൾ യോഗാസനം എന്ന് പറഞ്ഞ് കാണിക്കുന്ന കാര്യങ്ങളൊന്നും അതിനകത്തില്ല, അതൊക്കെ വേറെ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. വാസ്തവത്തിൽ അതിൻ്റെ താല്പര്യം എന്താണ്? താല്പര്യം എന്ന് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇത് മറ്റ് പീഡകളില്ലാതെ നമുക്ക് സുഖമായിട്ട് ഒരിടത്ത് ഇരിക്കാൻ പറ്റണം. അതിനുള്ള വിദ്യകളാണ് ആസനം എന്ന് പറയുന്നത്. സ്ഥിരസുഖം ആസനം. സ്ഥിരസുഖത്തിന് നമുക്ക് അല്ലെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റണം, അതാണ് ആസനം. അതിനുള്ള വിദ്യകളാണ് ഈ യോഗാസനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം യമ, നിയമ, ആസന, പ്രാണായാമം, അങ്ങനെ ഇരുന്ന് സുഖമായിട്ടിരുന്നുകൊണ്ട് ഈ ശ്വാസോച്ഛ്വാസങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് പ്രാണായാമം എന്ന് പറയുന്നത്. പ്രാണായാമ പ്രത്യാഹാരം, അതായത് എല്ലാ വെളിയിലുള്ള ബാഹ്യ വസ്തുക്കളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് നമ്മളിൽ തന്നെ നിർത്തുക, അതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രത്യാഹാരം. പിന്നെ ധാരണ, നമ്മുടെ മനസ്സിനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യാൻ നമ്മൾ കഴിവ് നേടുക, അതാണ് ധാരണ. ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിൽ തന്നെ ചലനമില്ലാതെ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ, ഏകാഗ്രതയോടുകൂടി കേന്ദ്രീകരിക്കാൻ നമുക്ക് കഴിയുന്നെങ്കിൽ അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം. അത് കഴിഞ്ഞുള്ളതാണ് സമാധി. സമാധി എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മുടെ ശരീരം, നമ്മുടെ പ്രസൻസ് തന്നെ മറന്നിട്ട് ആ വസ്തുവിൽ തന്നെ നമ്മൾ ലയിച്ച് ചേരുന്നതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരനെ കുറിച്ച്, അതായത് ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അതിൽ തന്നെ നമ്മൾ സ്വയം ലയിക്കുക, നമ്മളുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു. അതാണ് സമാധി എന്ന് പറയുന്നത്. സമാധിക്ക് അദ്ദേഹം ഒരു തദേവ അർത്ഥമാത്ര നിർഭാസം സ്വരൂപശൂന്യമിവ സമാധി. സ്വരൂപത്തെ ശരീരം നിൽക്കുന്നില്ല, നമ്മുടെ ശരീരം ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് സമാധി എന്ന് പറയുന്നത്. ഇതാണ് സമാധി. ഇത്രയും പരിശീലനം കൊണ്ട് ആർക്കും നേടിയെടുക്കാവുന്ന ഒരു കാര്യമാണ് ഇത്. ഇതൊരു എന്താണ് ഒരു സാങ്കേതിക രീതിയാണ് പതഞ്ജലി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതുപോലുള്ള ധ്യാനമൊക്കെ മറ്റ് ഭഗവത്ഗീതയും പറയുന്നുണ്ട്. അറിവ് നേടുക, സ്വന്തം കർമ്മങ്ങൾ ഈശ്വരാർപ്പിതമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതായത് സമൂഹത്തിന് ലോക നന്മയ്ക്ക് വേണ്ടി നന്മകൾ ചെയ്യുക. ഇതാണ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് പാപമേൽക്കത്തില്ല അർജുന. ഇതാണ് ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഗീതയുടെ സന്ദേശം എന്ന് പറയുന്നത് അതിൻ്റെ ചുരുക്കം ഇതാണ്. എങ്ങനെ പാപമേൽക്കാതെ, അതായത് നിനക്ക് ദോഷം പറ്റാതെ എങ്ങനെ കർമ്മം ചെയ്യണം. പക്ഷെ ആ കാര്യം, ആ പ്രധാന സന്ദേശം വികസിപ്പിച്ച് അതിനെ അർജുനൻ്റെ മനസ്സിലേക്ക് എത്തിക്കുന്നതിനും ഇതിനുള്ള ന്യായങ്ങളുമാണ് ഭഗവത്ഗീതയിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ കർമ്മം ചെയ്യണം, ഈശ്വരാർപ്പിതമായിട്ട് കർമ്മം ചെയ്യുക എന്ന് വെച്ചാൽ ലോക നന്മയ്ക്കായിട്ട് കർമ്മം ചെയ്യുക എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഗീതയിൽ പറയുന്നു. നീ കർമ്മഫലങ്ങളെല്ലാം ത്യജിക്കൂ. ആർക്ക് വേണ്ടി? ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ത്യജിക്കൂ. അപ്പം ആരും കർമ്മം ചെയ്യാതിരിക്കരുതെന്നും ശ്രീകൃഷ്ണൻ പറയുന്നു. അദ്ദേഹം തന്നെ കർമ്മം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് ഒന്നും നേടേണ്ട കാര്യമില്ല, നേടേണ്ടതായിട്ടുള്ള എല്ലാം എനിക്കുണ്ട്, ഞാൻ നേടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ കർമ്മം ചെയ്യുന്നു. എന്തിനാണ്? ലോക നന്മയ്ക്ക്. ഞാൻ കർമ്മം ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരും എന്നെ കണ്ട് കർമ്മം ചെയ്യത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഏതെങ്കിലും ശ്രേഷ്ഠ വ്യക്തികൾ ചെയ്യുന്ന കണ്ടിട്ടാണല്ലോ മറ്റുള്ളവരെല്ലാം അവരെ അനുകരിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് നീയും അത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിനകത്തുള്ള ഈ രീതിയിലാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോഴും ഇത് അങ്ങനെ നമ്മൾ ഈ അവനവൻ്റെ കർമ്മം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിവ് നേടാനും അതുപോലെ തന്നെ ഈശ്വര സാക്ഷാത്കാരം നേടാനും നമുക്ക് കഴിയും. അതാണ് 18-ാം അധ്യായത്തിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞു നിർത്തുന്നത്. അപ്പം അതുകൊണ്ട് ആർക്കും ഇതൊന്നും അന്യമല്ല, ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ. അല്ലെ സന്യാസിമാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പതഞ്ജലി യോഗസൂത്രത്തിലും അത് പറയുന്നില്ല, മറ്റൊരു ഈ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും പറയുന്നതായിട്ട് ഞാൻ കണ്ട ആധികാരിക ഗ്രന്ഥങ്ങൾ പറയുന്നില്ല. എവിടെങ്കിലും ഉണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. ഇനി ഈ കുത്തിയിരുത്തുക, ഇതൊക്കെ ഒരു അന്ധവിശ്വാസത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഈ സമാധി എന്ന് പറയുന്നത് മരിച്ചു പോകലല്ല, മരണം സ്വയം വരിക്കലല്ല എന്നൂടെ നമ്മൾ മനസ്സിലാക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ അവസ്ഥയിലെത്തി അങ്ങനെ ശാന്തനായിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കുന്ന അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാലും അതുപോലെ ചത്ത് എന്നിട്ട് കിട്ടുന്ന ഒരു സമ്മാനമൊന്നുമല്ല. അത് നല്ല ലോക നന്മയ്ക്കായിട്ട് കർമ്മം ചെയ്യുന്നവർക്ക് കിട്ടുന്ന മനസ്സമാധാനമാണ്, ശാന്തിയാണ്. ആത്മശാന്തിയോടുകൂടി അവന് ജീവിക്കാൻ പറ്റും. അതാണ് മോക്ഷം. അത് തന്നെയാണ് ഈ സമാധി എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയാണ് എനിക്കിതിനെക്കുറിച്ച് അറിയാവുന്നത്. കൂടുതൽ അറിയാവുന്നവർ പറയട്ടെ. നന്ദി, നമസ്കാരം.